അപ്പോഴേ നമ്മളിന്ന് വേറെ എവിടെയല്ല, നമ്മളെ അബോക്രാജി കാക്കാന്റെ വീട്ടിലാണ്. ഇതാണ് പാമ്പിന്റെ മുതലാളി. ആ ഒരു നിക്കണ നിപ്പ് കണ്ടില്ലേ അല്ലേ, ഒരു അഹങ്കാരം ഇല്ലാത്ത നിക്കലാണ് അല്ലേ?
ആ അതെ
ഏഹ് പാവാണ്. അപ്പൊ അബോക്രാജി കാക്കാന്റെ വീട്ടിലാണ് ഇപ്പൊ ഈ നമ്മളെ സുന്ദര കുട്ടപ്പൻ, സുന്ദര കുട്ടപ്പനാണോ സുന്ദരിയാണോ ഒന്നും അറിയില്ല. എന്തായാലും ആള് വന്നിട്ടുണ്ട്. ആള് വന്നത് എവിടെയല്ല, ഇവര് കോഴിക്കോട് ഒരു തൊഴുത്ത് കോഴിക്കൂടാക്കി മാറ്റി അല്ലേ?
അതെ അതെ
തൊഴുത്ത് കോഴിക്കൂടാക്കി മാറ്റി. കുട്ടികൾ പോക്കുണ്ടാണ്ട് ഉള്ളിലേക്ക് അതിക്ക് പോക്ക്.
കുട്ടികളെ പോലുണ്ട്.
ആ പൈതങ്ങളൊക്കെ പോക്കുണ്ട്. ഇവിടെ വന്ന് ചെറിയ ചെറിയ എന്താ പറയാ പത്തിന്റെ ആയി അഞ്ചിൻ്റെ ആയി എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ കുട്ടികളാണ്.
ആ
അപ്പോൾ എന്തോ പടച്ചോൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടും പിന്നെ നിങ്ങൾ എപ്പോഴോ, അതായത് നിങ്ങൾ എപ്പോഴോ ചെയ്ത പുണ്യം കൊണ്ട് മാത്രമാണ് ആർക്കൊന്നും സംഭവിക്കാതിരുന്നത്. കാരണം നമ്മൾ പാമ്പിനെ കണ്ടു, അസല് ഒരു കുട്ടപ്പനാണ് അല്ലേ, അത്യാവശ്യം നല്ല സൈസുള്ള ഒരു സാധനം തന്നെയാണ്. എന്തായാലും ഇരുട്ടാണ് ഇവിടെ, ഈ ഏരിയ ഒക്കെ നല്ല ഇരുട്ടുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ ഇരുട്ടാണ്, നമുക്ക് അവിടെ ആള് വെളിച്ചമൊക്കെ സെറ്റ് ചെയ്യണുള്ളൂ. അപ്പോൾ സെറ്റ് ചെയ്തിട്ടില്ലല്ലോ, കഴിഞ്ഞില്ല ആ തന്നെ ആയിക്കോട്ടെ.
ഇല്ല ഇല്ല, ബൾബ് എടുത്തോണ്ട് എന്താ കഴിഞ്ഞ പരിപാടി?
എന്നാൽ പിന്നെ നമ്മൾ ആ ബൾബ് വന്നാൽ നമ്മൾ നമ്മളെ കർത്തവ്യത്തിലേക്ക് കടക്കും. ഇത് ഒക്കെ നാട്ടുകാരാണ്. ഇതാണ് നമ്മളെ ഇന്നത്തെ ക്യാമറമാൻ. എന്തായിരുന്നു ക്യാമറമാൻ? ഇക്ബാൽ കാക്കയാണ് അന്നത്തെ ക്യാമറാന്. അള്ളാഹ്ക്കറിയാം എന്താവുന്നുള്ളത്, ഒരു ഐഡിയ ഇല്ല. എന്തായാലും സെറ്റ് ആവുന്നുള്ള ഒരു ഉറപ്പുണ്ട്. പിന്നെ ഇതിൽ കൂടെ പാമ്പ് വരുമ്പോണ്ട് ഓടിക്കൊണ്ടിട്ടാ, അങ്ങനെ സംഭവം കൂടി ഉണ്ട്. ഓ ബർമാൻജി അവിടെ ഇരുന്ന് ചിരിക്കാണ്. പിന്നെ ഇത് നമ്മുടെ നാട്ടുകാരൊക്കെ ഉണ്ടിട്ടാ എല്ലാരും. എന്താ പറയാ, രാത്രി ഞങ്ങള് കൊറേ ആൾക്കാര് എന്റെ കളറും കൊറേ ആൾക്കാര് കളർ അല്ല, എല്ലാരും വന്ന് വന്ന് നോക്കുന്നുണ്ട്. അപ്പൊ എന്തായാലേ നമ്മളെ ലൈറ്റ് വന്നാല് നമ്മളെ സംഭവത്തിൽ കണ്ട് കിടക്കൂലേ? ഏ ലൈറ്റ് വന്നാ
ലൈറ്റ് എത്തിക്കണം നോക്കണേ. അല്ല, ബൾബിന് പോയതാണ്.
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സാധനമാണ്. ഉള്ളിലേക്ക് തീരെ വെളിച്ചില്ല. അപ്പൊ നമുക്ക് കുറച്ച് ടാസ്ക്കാണ്, വെളിച്ചില്ല നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. ഞാനിവരോട് പറഞ്ഞിരിക്കണ് ഇനിയും പാമ്പിനെ പിടിക്കാൻ എന്നെ വിളിക്കണമല്ലേ. ഞാൻ ഉണ്ടെങ്കിൽ എനിക്ക് എനിക്ക് ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഇവരെന്നെ വിളിക്കുള്ളൂ. പിന്നെ എൻ്റെ അവയവത്തിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഇവരെന്നെ വിളിക്കൂല. അപ്പോൾ നമുക്ക് എന്ത് പറ്റൂല, പാമ്പിനെ വെച്ചിട്ടൊരു സാഹസികത നമുക്ക് നടക്കൂല.
അതെ, ബൾബ് പാർന്നെ പോയി കൊണ്ടുവരേണ്ടി വരുവാ.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വെളിച്ചം വേണമെന്ന് പറഞ്ഞത്. പകലാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിഷയമില്ലായിരുന്നു. അപ്പോൾ നമ്മളിനി ഒട്ടും സമയം കളയുന്നില്ല. നമ്മളെ ലൈറ്റൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ നമ്മളെ റെസ്ക്യൂലേക്ക് പോവുകയാണ്. ആർക്കും ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് ആളെ റെസ്ക്യൂ ചെയ്ത് നമ്മളെ ബാഗിലാക്കിയിട്ട് ബാക്കി സംസാരിക്കാം അല്ലേ?
ലൈറ്റ് കൊടുത്താ
ഓക്കെ അല്ലേ? മറ്റാൾ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വരുന്നുണ്ട്.
ഇവിടെ ആൾക്കാര് ആള് വന്നിരുന്നു.
എന്നാ നടന്നോളി, ഒന്നും നോക്കണ്ട. ആണ് ആണ് പോട്ടെ, ആണ് പോട്ടെ.
ഇതാണ് ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്ത് പോവാണ്.
ആ പോട്ടെ പോട്ടെ പോട്ടെ, നിങ്ങൾ പോട്ടെ, നിങ്ങൾ പോട്ടെ.
അങ്ങോട്ട് പോട്ട്.
അത് വേണ്ട, അങ്ങോട്ട് റിട്ടേൺ അടിച്ചോളി, റിട്ടേൺ അടിച്ചോളി, കുഴപ്പമില്ല.
ബാക്കാണ് പോയി അങ്ങോട്ട് പോട്ട്, തിരിഞ്ഞു പോട്ട് എടുക്കുവാനെ.
അവിടെ നിൽക്കാതെ വെച്ചന്റെ
ആ
ക്യാമറ
ഇക്ബാലിനെ ഇക്ബാലിനെ ലൈറ്റ് ഇല്ല.
ഞങ്ങളൊക്കെ എടുത്തിക്കണ, ഞങ്ങൾ കുറെ നേരമായി.
തുടങ്ങിയല്ലേ? എവിടെ എന്റെ പണിയായതോ?
ഇതൊക്കെ ഒറ്റ കൈ കൊണ്ട് കൊടുക്കേ.
അയിമ കയറി, അയിമ കയറി. ആ ചെറിയ മൂട്ട കണക്ക് അയിമ കയറിക്കാൻ മതി.
ഇതാ കുട്ടികളവിടെ ഈ മുതുക്കന്മാരല്ല.
ഇനിയെന്താ അവിടെ ചേർത്ത്?
അങ്ങോട്ട് തിരി.
തന്നറൊക്കെ കയറിയില്ലേ?
ആരിസൊക്കെ മേലൊക്കെ ഇരിക്കണേ.
ഇതെന്താ സംഭവം വെച്ചാലേ പെട്ടെന്ന് പാമ്പ് നമ്മളെ കയ്യിൽ നിന്ന് മിസ്സാവുകയാണെങ്കിൽ ഞങ്ങൾ ചീട്ട് വീണ അരിയാവും വീഴുക. ഓടണതിന്റെ ഇടയിലേ ആന ഓടിയതൊന്നും ഒന്നും ഇതാവൂല. ആന ഓടിയാലും കുത്തി ചിലപ്പോ കുത്തിയിട്ട് ജീവൻ കിട്ടുന്നത് എന്താവുന്നുള്ള.
ഇതിപ്പോ ഒരാളല്ലേ കൊത്തുള്ളൂ.
ഇവന്താ തോക്കേറ്റിക്കണേ?
അല്ല, നിങ്ങളെ പാമ്പില്ലേ അവിടെ? ഇല്ലേ? നമുക്ക് കുറച്ച് നീളമുള്ള ഒരു വടി കിട്ടാന്
മൊബൈൽ വേണ്ട, മൊബൈൽ വേണ്ട.
ചെലപ്പോ അത് ചവിട്ടിയിട്ടൊക്കെ ഒരു പോക്കുണ്ടാവും നമ്മള്. നമുക്കിതൊന്നുണ്ട്.
ചൂടന്നല്ല ഈ സാധനം.
പാമ്പ് വെച്ചു ഈ അടവ് എപ്പോ പഠിച്ചോ?
അമ്മ ഒത്തു കിടക്കാണ്.
ആ കൂടിന്റെ അടി കൂടിന്റെ അടിയിൽ ആ തലക്ക്
കൂടിന്റെ അടിയിലാ. ആ, ഇത് നാളൊന്ന് പെരുന്നാളോ. ആ രണ്ട് മൂന്ന് സൈക്കിളൊക്കെ ഉണ്ടല്ലോ, ഈ സൈക്കിളൊക്കെ.
ഓക്കെ, നിങ്ങളെ ഒരു ഇത് തരുമോ?
എന്തുണ്ട്?
നമുക്ക് മൂപ്പരെ നാട്ടാൻ പറ്റിയ അത്യാവശ്യം സൈസുള്ള സാധനം കേട്ടോ. എവിടാ നമ്മളെ ആ വടി മതി.
അപ്പൊ അങ്ങോട്ട് എത്തുന്ന വടി മതിയാ?
വടി വടി വടി
വാ, ഇതാ അത്
ഇതെത്തോ? അതെത്തൂല.
ആകത്തില്ല ആകത്തില്ല. അപ്പോഴേ നമ്മളെ കുട്ടപ്പൻ ഇതാ അതിന്റെ അടിയില് ഒരു ജഗജില്ലി സാധനമായിട്ട് ഇരിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്, കാണാൻ മുഞ്ചുണ്ട്.
ആ
ഇതിന്റെ ഉള്ളില് മുട്ട എന്തെങ്കിലും ഉണ്ടായിരുന്നാ? മുട്ട എന്തെങ്കിലും? അപ്പൊ ചെലപ്പോ മുട്ട വെക്കാൻ സാധ്യത ഉണ്ട്.
ഇവിടെ വാ, ഇവിടെ വാ.
അപ്പൊ എന്തായാലും നോക്കാം നമുക്ക്. ഈ ഗ്യാപ്പിലേക്ക് വന്നാൽ ജാമാവും ഇപ്പൊ ഞാന്.
അതല്ല,
ആ പിന്നെ പിന്നെ പിടിക്കും പാമ്പ്.
ബോസേ, ഈ സൈക്കിൾ ഒന്ന് എടുത്ത് സഹായിച്ചു തരുമോ?
സൈക്കിളൊന്ന് മാറ്റി കൊടുക്കും.
സൈക്കിളൊക്കെ ഒന്ന് മാറ്റി കൊടുത്തോ.
രണ്ടെണ്ണം വെച്ച്
സൈക്കിളൊക്കെ മാറ്റി കൊടു പ്രവീണ.
അല്ല, ഇയാസ് എങ്ങനെ വരുമോ? എങ്ങനെ വരുമോ? അങ്ങനെ വയ്യില്ല, അതാ പറഞ്ഞത്.
ആ നമുക്ക് ഇവിടുന്ന് ഇവിടെ കാട്ടാം. ഈ മൂലൊക്കെ കാട്ടിട്ടേ ഇങ്ങനെ ഇവിടുന്ന് ഇവിടുന്നെങ്കിലും പിടിക്കാം. അവിടെ ഇരുന്ന് ആട്ടിയാ മതി. പോട്ടെ സൈക്കിൾ സൈക്കിൾ.
ഇത് കോഴിക്കാട്ടത്തിലെ മുക്കിക്കണല്ല.
ഷോ
ഒരു സൈക്കിൾ.
അങ്ങോട്ട്
നിങ്ങൾ ബേജാറണ്ട, അടിപൊളിയാവും.
നിന്റെ ഒരു ഉറപ്പിനടാ.
സെൽഫി.
നിങ്ങളിപ്പോ ഈ പറയുന്ന ഹോള് എന്ന് പറഞ്ഞാല് ആ അടിയിൽ കൂടെ വരാൻ ഈ സ്പേസ് ഉണ്ട്, പക്ഷെ ഇവിടെ അടച്ചിരിക്കുന്നു. എന്തായാലും നമുക്ക് ഇവിടുന്ന് ആക്കാം.
ആ
അല്ല, വടി ഇവിടെ ചെറിയൊരു സാധനം ഉണ്ട്. പിന്നെ ഇനി നിങ്ങൾ എന്റെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപേന്റെ ചെരുപ്പ് ഒന്ന് ഇട്ടാ നിങ്ങള്.
വലിയ വടിയാണാ? എന്താണ്?
എന്റെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപേന്റെ ചെരുപ്പ് ഒന്ന്.
മറ്റേ ചെരുപ്പ്.
ചെരുപ്പല്ലേ?
മറ്റേ
ആ ഷൂ ഇതുണ്ട്, ആ ക്രോക്സെങ്കിലും കൊടു.
ഇത് വേണം, ഇത് വേണോ?
ഇതറിയാ?
ആ ഏതെങ്കിലും ഉണ്ടോ?
ടോലി ടോലി കണ്ടാ?
ഇത് വേണോ?
ടോലി ക്യാമറമാനെ
അലിയാ.
ചോദിച്ചതാടാ.
അങ്ങനെ പിടിക്കുന്ന ചേച്ചിണ്ട്.
കബീറിന്റെ ചെരുപ്പാണ് മാറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്.
ചെരുപ്പ് ഇക്ബാലിച്ച്
കൊടുത്തു കൊടുത്തു.
ചെരുപ്പ് നന്നാക്കി ഇക്ബാൽ കാക്കാക്ക് പ്രത്യേകം നന്ദി അറിയിച്ചു പോകുന്നു.
അല്ല, കബീർ കബീറാക്ക കബീറാക്ക.
എന്ത് എന്ത് ഇത് വേണ്ട ബോസ, നിക്കേ മുത്ത മുത്ത പിണങ്ങി പോവല്ലേ?
വേണ്ടല്ലോ വേണ്ടല്ലോ.
എവിടെ എന്റെ കുട്ടി പോയാ?
ഇല്ലില്ല,
ഓ പിണങ്ങല്ലേ, ഇത് എത്തിയില്ലെങ്കിൽ വിളിക്കാനുള്ളത്.
അഞ്ചിന്റെ കൂടെ എത്തി അല്ല ഞങ്ങള് വിളിച്ചു.
ആര്?
ആ മാറിക്കണ്ടാ.
ആ വലിയ ടോർച്ചടാ ഞാസിണ്ടാക്കണ്ടേ?
അതാ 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 നീച്ചുണ്ടിട്ടാ ആള്, നീച്ചുണ്ടിട്ടാ ആള് എണീക്കണ്ട അവിടുന്ന്.
ആ എണീച്ചോട്ടെ.
ആ വലിയതുണ്ട്, ടോർച്ചിലുണ്ടേ.
വലിഞ്ഞ് വലിഞ്ഞ് അതാണ്ട് വലിഞ്ഞ്.
അവിടെ ലൈറ്റ്
എന്തെങ്കിലും ഒരു സാധനം ഇവിടെ ഉണ്ടോന്നൊന്ന് ചോദിച്ചു നോക്കി.
കുഞ്ഞുട്ടിയാ ടോർച്ചിട്ടാ, കുഞ്ഞുട്ടിയാ ആ ടോർച്ചുണ്ടാ?
ടോർച്ചെടുക്ക്.
ഉണ്ണിയെ ബാക്ക് നീച്ചാൾട്ടാ.
കോഴിക്കുട്ടിക്ക് കേറാൻ നിൽക്കുക.
ഞാൻ മണ്ടുമ്പോ
കോഴിക്കോട് കയറിക്കോട്ടെ.
ഞാൻ എടുക്കണ
നാല് സൈഡിൽ കൂടി ടോർച്ച് അടിച്ചിട്ടാ ഇവരാ.
ഒന്ന് നോക്കട്ടോ.
ആ വരുന്നേ, ആ വരുന്നേ, ആ വരുന്നേ, വരുന്നതാ, ആ വരുന്നേ, വണ്ടി കളി ഇങ്ങോട്ട് വരുന്നുണ്ട്.
ആ ആ ആ
മണി തല എടുക്കേ, മണി തല മാറ്റി, തല മാറ്റി. വീഡിയോ വീഡിയോ വരട്ടെ.
ആ ബായ് നോക്കടാ.
ആണ്ടാ തിരിഞ്ഞ്
ആയിക്കോട്ടെ, നമുക്ക് ലൈറ്റേ നിങ്ങൾ ചെയ്തു തരണട്ടോ. ഞാൻ പറഞ്ഞ പോലെ
ലൈറ്റ് ഒന്ന്. ആ
വായ അരമൂടി പിടിച്ചല്ലിട്ടാ വാല്.
അത് അങ്ങോട്ട് കയറുന്നുണ്ട്.
ആ കമ്പിൻ്റെ ഉള്ളിലേക്ക്.
ഒരു മിനിറ്റ്.
നോക്കാൻ പറഞ്ഞ
എടാ അവിടെ
അത് അങ്ങോട്ട് കയറി, അങ്ങോട്ട് കയറി.
എവിടേക്ക്?
ആ കമ്പിൻ്റെ ഉള്ളിലേക്ക്, കമ്പിൻ്റെ
പോയി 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 പോയി.
അവിടെ നോക്കേ, പോയിന്റല്ല.
കോയിനെ അങ്ങനെ പിടിച്ചാനേ ആദ്യം.
കേറി.
ആ ഏയ് ഏയ് അവിടെ ആ കൈയിട്ട് അടിക്കല. അത് ശരി, അത് അതിനേക്കാളും അപ്പുറം ആൾക്കാർ അവിടെ അവിടെ ടോർച്ച് ഉണ്ടായിക്കോട്ടാ.
കേറില്ല അവിടെ അങ്ങോട്ട് പകുതി അവിടെ ഉണ്ടത്.
പകുതി അവിടെ തന്നെയാണ്, പകുതി ആ ക്യാപ്പ് തന്നെയാണ്.
ഞാൻ ആ കോർണറിൽ നല്ല വെളിച്ചടിക്കാൻ പറയും. ഇതിൽ അവിടെ ആളില്ലല്ലോ ഇപ്പൊ.
ഇല്ലല്ല.
നിങ്ങൾ കേറിയില്ല ചേച്ചി അവിടുന്ന്?
ഹലോ, ആമ്പലത് പിടിച്ചാണ് നിൽക്കട്ടോ. ആ ക്യാമറ എടുക്കാണ്, ക്യാമറമാനാണ് പിടിച്ചാണ്, അത് കിട്ടണ്ടതേ.
റൂം കൊണ്ടോ
അപ്പൊ ആ നിയാസിന്റെ തറവാട്ടുങ്ങല് ആടാ
അതിന്
പേരൻ്റെ ഉള്ളിലല്ല, മറ്റേ അതില് എന്താ പറയാ നമ്മളെ തൊയ്ത്തല്
ഇങ്ങോട്ട് ഇവിടെ വേറെ ടോർച്ചൊന്നുമില്ല.
കാണുന്നുണ്ട്, സാധനമുണ്ട്, സാധനം അതിൻ്റെ ഉള്ളിലേക്ക് വലിയാണ്.
അവിടെ ഒന്ന് വരണം നോക്കിട്ടോ.
ആ ഞാൻ ക്യാമറ എടുക്കാണ്.
അതിന്റെ ഉള്ളിൽ നിന്ന് വരണം നോക്കാം. എടേ ഇതിൽ കൂടെ വരണം നോക്കണം കേട്ടോ.
ഇവിടെ ഇവിടെ അങ്ങോട്ട് ഓടിച്ചൊന്നുമില്ലല്ലോ.
ഏത്?
ഇവൻ അങ്ങോട്ട് ഓടിച്ചിട്ടുണ്ടാവില്ലല്ലോ.
ആ ആ സൈഡ് നോക്കാം.
ഇല്ല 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 ഇല്ല. ആ വിറക് മാറ്റുന്ന വിഷയം അവിടെ നോക്കണം കേട്ടോ ബോസാ.
വലിയ പാമ്പെടുത്ത മണിയതാ.
ആദ്യം ഇവിടുത്തെ കുറച്ച്
ഞാനെന്നെ ആറ്റണം.
എവിടെ ഉണ്ട്?
വിറകൊക്കെ എടുത്തിടണല്ലേ?
എടാ അവിടെ നോക്കടാ സിയാദാ, അവിടെ നോക്ക്.
അവിടെ നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്.
ആ താഴത്തുള്ളത് വേഗം മാറ്റി നമുക്ക് ഓണ കാണാൻ വേണ്ടിട്ട്. ഇവിടെ പിന്നെ എന്തായാലും ഇങ്ങോട്ടേ പോകുള്ളൂ.
കബീറിന്റെ ടോർച്ചുണ്ടല്ലോ അല്ലേ?
അതല്ല, നമ്മള് വിചാരിച്ച സ്ഥലത്തുനിന്ന് അങ്ങനെ കിട്ടൂല പൊതുവെ. ആ അതിന്റെ അടിയിൽ കൂടെ ആരോടെങ്കിലും നോക്കാൻ പറയട്ടോ.
എടാ ഏ അതൊക്കെ അതൊക്കെ
ഏ?
ഉള്ളു കടിച്ചാ.
ഈ പേടിപ്പിച്ചല്ലേ ചങ്ങായി.
എടാ അങ്ങനെ നിങ്ങൾ ഓരോന്ന് പറയല്ലേ, ഞങ്ങളിത് കൈയിട്ട് വലിക്കണേ. ഒന്നാമത് അവിടെ ഒക്കെ ആൾക്കാരുണ്ടായതുകൊണ്ട് നിങ്ങൾ അങ്ങനെ അവിടുന്ന് വിളിച്ച് പറയല്ലേ.
എടി കേറിയിട്ടില്ലല്ലോ, ഇനി അവിടെ ഉണ്ടല്ലോ.
ഞാൻ ഉണ്ട്.
അവിടെ സാധനം അവിടെ തന്നെ ഇല്ല. ഏ സാധനം അവിടെ തന്നെ ഇല്ലടാ പ്രവിയ, അവിടെ കാണില്ല, കാണില്ല.
ഇത് കേറിടാ.
പഠിച്ചോനെ
വിചാരിച്ചു.
ഒന്നാമത് വലിയ സാധനം ആയതുകൊണ്ടേ നമ്മള് നല്ല പേടിക്കണം.
കബീറ.
ഇനി ശ്രദ്ധിച്ചിട്ടോളെ.
ഇവിടെ ബന ഇത് ഒരാള് ഇവിടെ ഈ മൂലൊക്കെ നോക്കാം.
ആ ആ ടോർച്ച് എടുത്തോ.
ആ മൂലൊക്കെ നോക്കിന്നാ മതി കുട്ടാ.
ജസ്റ്റ് ഇങ്ങനെ വന്നാൽ മതി, ഇങ്ങനെ വന്നോ.
അങ്ങനൊന്നും വരാൻ പറ്റില്ല, വായാൻ പറ്റില്ല.
പായണ്ടല്ലേ, ഇതിന് പായ. ഇതിനൊന്ന് കണ്ടിട്ടാണ് അതിന്റെ അടിയിൽ നിന്ന്. എന്നാലും നമുക്ക് സാധനം മാറ്റാൻ പറ്റുള്ളൂ.
നിങ്ങൾ പോയിട്ടില്ലെന്ന് ഉറപ്പല്ലേ?
സാധനം അപ്പുറത്താണ്,
അല്ല അതല്ല,
സാധനം ഇവിടെ ഉണ്ട്.
കുറച്ച് മാറിക്കോ.
ഇജ്ജ് പേടിച്ചണ്ട.
അല്ല, ഞാൻ വീഡിയോ എടുത്ത് റെഡിയാക്കാനാണ്.
കണ്ടാ ചേച്ചിയെ?
അവിടെ ഉണ്ട്,
ആ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട് സാധനം അവിടെ ഉണ്ട്, സാധനം ഉണ്ട്.
അതൊക്കെ ഇതൊക്കെ ഇല്ല ഇല്ല, അവിടെ തന്നെ അവിടെ തന്നെ.
അവിടെ അവിടെ കയറി കയറിട്ടാ, ഇനി കയറിക്കണ്ട, അതിലെ കയറിക്കണേ.
അയാടെ കേറുമ്പോ നോക്ക്.
അവിടെ കേറി.
ഞാൻ നെറ്റിന്റെ അപ്പുറത്താണ്.
അപ്പുറത്താ അപ്പുറത്താ.
സാധനം ഇവിടെ ഉണ്ട്, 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 ഉണ്ട്.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അടി കൂടി വരുമോ?
ആ ആ ഉണ്ട്, ആ ഇറങ്ങുന്നുണ്ട്.
സാധനം ഇവിടെ ഉണ്ട്, സാധനം ഉണ്ട്.
ആ
ഇല്ല ഇല്ല,
ആ ഉണ്ട്, അവിടെ ഉണ്ട്. അവിടെ ചൗരി എന്തൊക്കെ.
കെവിയറിനൊക്കെ വാഴ
ഒറ്റയടിക്ക് ഇങ്ങോട്ട് വന്നാലും അറിയില്ലേ നമ്മള്.
കബീർ, കബീർ തല പറ്റിക്കാം.
ആ സൈഡ് നോക്കണം,
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടുന്നോ?
അവിടെ വരുമോ?
ഇല്ലല്ല, അത് ആ മൂലക്കിലാണ്. അതിൽ കയറിയില്ലല്ലോ.
അടിയിൽ ഓട്ടമുണ്ടെന്നുണ്ടെങ്കിലേ സുഖസുന്ദരമായിട്ട് കയറും.
പോയി
ഇവിടെ ഉണ്ടായിരുന്നു ഇപ്പോ.
അങ്ങീ കിടന്ന പ്രവി ഇല്ലല്ലോ.
ഇല്ല, അതിലാണ് അതിലാണ് ഇവിടെ ഇല്ലാണ്.
ആ കിട്ടി കിട്ടി കിട്ടിക്കണേ കിട്ടിക്കണേ മാറിക്കളി മാറിക്കളി.
കിട്ടി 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 കിട്ടി.
ആ കിട്ടിക്കണേ കിട്ടിക്കണേ സാധനത്തിന് കിട്ടിക്കണേ.
അപ്പോഴേ എനിക്ക് പോണ വഴിയുണ്ടല്ലോ, ഈ
ആ ആ
അങ്ങനെ മാറിക്ക
വഴി
ആ എവിടേക്കാണ്?
അവിടെ സാധനം.
ആണ്ടല്ലേ പോണേ ആണ്ടല്ലേ പോണേ.
ആ നമ്മളെ സാധനം വെച്ചോണ്ടിരിക്കാൻ
സാധനം വെച്ചു കൊടുത്ത് ഇവിടുന്ന് മാറിക്കളിട്ടാ.
ആർഡർ ആർഡർ പോട്ടെ, ആർഡർ പോട്ടെ, എല്ലാവരും ആർഡർ പോട്ടെ.
ആ ഒരു പോന്നാളെ അങ്ങനെ സാധനതാ.
മാറിക്ക് മാറിക്ക്.
കേൾക്കാൻ
വേറെ നേരത്തെ പിടിക്കണം, ക്യാമറ പിടിക്ക്.
എല്ലാ ഈ കോല് വേണ്ടേ?
അവൻ വണ്ടി
എന്താ മുണി മൂട മുണിക്കണം, മൂട മുണിക്കണം.
ഉണ്ട്, ഒരു മുടണ്ട്.
മാറിക്കോട്ടാ, എനിക്കറിയില്ല.
സാധനം കിട്ടി, സാധനം കിട്ടി, സാധനം കിട്ടി.
ഡാ തലടക്ക് ഞാൻ തരൂട്ടാ ബൈക്കോടുന്ന്.
ആരാണ് ഷാദിലാണ് പോണ?
അതാണ് ആ മരം മൂടണ്ടേ?
ഷാദിലാണ് മാറിക്കടാ.
ഞാൻ ആട് മാറിക്കടാ.
ഇങ്ങോട്ട് കൊണ്ടുവരാടാ.
ഇവര് ആട് ആട് വരണ പറഞ്ഞത്.
അങ്ങോട്ട് പോടാ, അങ്ങോട്ടാണ് കൊണ്ടുവരുന്നത്.
ഓനാട് മാറിക്കടാ.
ഈ ചെക്കനോടൊന്ന് പോകാൻ പറയും ഞാസേ, ഞാൻ വെട്ടാൻ വെട്ടൂട്ടാ.
പോയൊക്കെ ഒരൊറ്റ
കണ്ടോളി, പോയി കണ്ടോളി. ഇങ്ങോട്ട് ഈ അരുകൂടി പോയിക്കോളി. ഇങ്ങോട്ട് പോയിക്കോളി, ഇങ്ങോട്ട്.
അത് അത് ആ കക്കിട്ട് വരുള്ളൂ മുട.
അത് കക്കിക്കല്ല, അത് കക്കണുണ്ട്. പിന്നെ നമ്മൾ അതോടക്കന്നെ ഇടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
അല്ല, മുട കക്കും.
നിങ്ങളൊന്നും മിണ്ടാതിരിക്കും.
ആ വേറെ നേരത്തെ ക്യാമറ എടുക്കണം.
എന്നാ പിന്നെ ആള് ആൾക്ക് ഇഷ്ടമുള്ള എന്താ വെച്ചാൽ ചെയ്തോളൂ. നമുക്ക് അങ്ങനെ പാമ്പിനെ കൊണ്ട് ഭക്ഷണം കക്കിക്കാൻ പാടില്ല.
ഉം
നമ്മള് ഇനിയിപ്പോ അഥവാ അടഞ്ഞുകൊണ്ട് പോന്നോട്ടെന്ന് വിചാരിച്ചിട്ടാണ് വെയിറ്റ് ചെയ്തത്. പക്ഷെ മൂപ്പര് ഒഴിവാക്കണില്ല.
ഉം
ആ മുടന്റെ കാര്യം പറയും.
അത് ചോദിച്ചോളി.
അത് അവര് പെരക്കാരൊന്ന് കണ്ടോട്ടെ.
അല്ല, നമ്മള് കാണിക്കുന്നില്ല.
ഇവിടെ നിന്ന് കണ്ടോളി, ഇങ്ങോട്ട് നിന്നോളി.
നമ്മളിപ്പോ ഇങ്ങനത്തെ ഒരു അവസ്ഥ ആയതുകൊണ്ടാണ്.
ഇനി കാണിക്കണ്ട, മതി.
അല്ല, മുട കക്കി പലരോപ്പില്ലല്ലോ ഉപയോഗിക്കുന്നത്.
എന്ത് പണിയാണ്.
ഇതൊക്കെ ഉണ്ടെങ്കില്
മുട ഇപ്പൊ കക്കൂല, ബാക്ക് ബാക്ക് പോണ മുട.
അപ്പൊ നമുക്ക് എന്നാ വേണ്ട, പോട്ടെ.
മാറി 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 മാറി.
ബാക്കൂടെ അങ്ങനെ തിരിഞ്ഞ് വെക്കാം, വെക്കാം അങ്ങോട്ട്.
പോയി പോയി പോയി.
പോയി.
ചേച്ചിനെ നേരക്ക് പിടിച്ചാ, ചേച്ചിനെ നേരക്ക് പിടിച്ചാ.
ചേച്ചി എന്തെങ്കിലും ഒന്ന് പറഞ്ഞോളി.
ഇത് ബാക്കി ഉണ്ടാവും ചുവാലന്നെ ബാക്കിൽ.
ഇറക്കി കൂട്ടാന്ന് അത്
അത് കക്കൂലല്ലേ? കക്കണില്ലല്ലേ? കേറൂലട്ടാ, ബുദ്ധിമുട്ടാണ്.
വേറെ ആളതിൻ്റെ ഉള്ളില്ലേ? അതുകൊണ്ടേക്കാ സ്ഥലം ഉണ്ടാവില്ല.
അല്ലല്ല, സ്ഥലം വേറെ ഉണ്ടല്ലോ.
അത് മാറട്ടോ.
കുറച്ച് മാറിക്കളി.
മാറിക്കിട്ടാ, അതിന് പോയാ
ഇത് ബാക്കി ഇതൊക്കെ വാങ്ങിയേറി വാങ്ങിയേറി.
പോട്ടാണ്ട് പോട്ടാണ്ട്. കൈയടിച്ചോ ആ ക്യാമറയിലെ.
പിന്നെ ഞാൻ നിങ്ങളൊരു അഞ്ച് വയസ്സുള്ള കുട്ടിയായാലും അല്ലെങ്കിൽ ഇനി എൺപത് വയസ്സുള്ള ഒരാളായാലും നിങ്ങൾക്ക് വേണ്ട പരിഗണന നമ്മൾ നൽകും.
ഉം. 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 ഉം.
പക്ഷെ ഈ പിടിച്ച് കെട്ടണ വരെ ഞാൻ ഒന്നും പറയില്ല.
ഉം.
നിങ്ങളെ എന്താ പറയുക, വിലക്ക് വിലക്ക് ഇല്ലാതാക്കിയല്ല കേട്ടോ.
ഉം.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കെട്ടണ സമയത്താണ് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു പരപ്പനങ്ങാടിയത്തെ ഒരു ഏട്ടനെ പാമ്പ് കടിച്ചിട്ട് ക്രിട്ടിക്കൽ സ്റ്റേജ് ഒക്കെ ആയത്.
ഉം.
അപ്പൊ നമ്മൾ ഈ പരിപാടി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരികയെന്നുണ്ടെങ്കിൽ അതുകൊണ്ടാണ്, അല്ലാതെ ഒന്നും നിങ്ങൾ
അതെ അതെ അതെ.
ആ ശ്രദ്ധ ശ്രദ്ധ വിടും.
വിചാരിക്കരുത്. ആ ശ്രദ്ധ പോയാ, അതായത് ശ്രദ്ധ മരിക്കുമ്പോഴാണ് അപകടം ജനിക്കുക എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ.
ശരി.
അപ്പോഴേ എന്തിനായാലും ഹാജി കാക്കാന്റെ സ്വന്തം പാമ്പിനെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്.
ഉം.
കോഴിമുട്ട ഒരു രണ്ടു മൂന്നെണ്ണമൊക്കെ കഴിച്ചിരിക്കണ്.
ഉം.
അത് കുറച്ചൊക്കെ ഉള്ളിൽ തന്നെ ആള് പൊട്ടിച്ചിരിക്കണ്.
ഉം.
അതിപ്പോ ഒരു രണ്ടെണ്ണറ്റ ആള് പുറത്തേക്ക് കളഞ്ഞ് എവിടുന്നൊക്കെ നമുക്കിപ്പോ ടാസ്ക് എന്താ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് നമ്മൾ ഇവിടുന്ന് കിട്ടുമെന്ന് വിചാരിച്ചു.
ഉം. ഉം.
ഇപ്പൊ പാമ്പ് വന്ന സ്ഥലം ഇപ്പൊ പെരക്കാർക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ.
ഉം.
പുറത്തു കൂടെ അതിൽ കൂടെ ഒന്നും വന്നതല്ല, പുറത്തു കൂടെ നല്ല ഹോൾ ഉണ്ടായിരുന്നു, അതിൽ കൂടെ വന്നതാണ്. അപ്പോൾ അത് ആ ഹോളിൽ കൂടെ തന്നെ ആള് പുറത്തേക്ക് ഇറങ്ങി. എന്തെന്നായാലും നമുക്ക് പിടിക്കാൻ പറ്റി. കാരണം നമ്മൾ ഇവിടെ ഇങ്ങനെ തെരഞ്ഞ് തെരഞ്ഞ് അതിക്കൂടെ പെട്ടെന്ന് പോണത് നമ്മൾ അറിയില്ല. അപ്പോൾ പോണ എല്ലാവരും കൂടി നോക്കിയ കാരണം നമുക്കതിനെ കാണാനും പറ്റി, പോണ കാണാൻ പറ്റി, പിടിക്കാനും പറ്റി. കുഴപ്പമില്ല, നമ്മളെ ബാഗിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇന്നത്തെ റെസ്ക്യൂ അല്ലേ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ കഴിഞ്ഞിരിക്കുകയാണ്.
കുഴപ്പമില്ല. ഓ,
അപ്പൊ എവിടെ എനിക്ക് ചെരുപ്പ് വന്നാള് എന്റെ പേരെന്തായിരുന്നു?
ഇതാ ഇതാണ് ചെരുപ്പ് വന്ന ആള് കബീർ എന്നറിയും ആള്.
എന്തായിരുന്നു?
കബീർ കബീർ കബീർ.
ആ നമുക്ക് ചെരുപ്പ് വന്ന കബീർ കാക്കാക്ക് എന്റെ സ്വന്തം പേരിലും നമ്മളെ പാമ്പിന്റെ പേരിലും പ്രത്യേക നന്ദി അറിയിച്ചു കൊള്ളുന്നു.
ആ ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നന്ദി. പോയി കയറി കയറി വേഗം കയറി. അപ്പോഴേ നമ്മൾ നിർത്തുകയാണ്.
Okay okay okay.
Okay, bye.